രണ്ട് തൂണുകൾക്കിടയിൽ ബന്ധിപ്പിച്ച നീട്ടിയിടപ്പെട്ട ഒരു കയറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഫഖാല, അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, മാ ഹാദൽ ഹബ്ലു, എന്താണ് ഈ കയറ്, ഏതാണ് ഈ കയറ്? ഖാലു, അപ്പൊ അവർ സഹാബത്ത് പറഞ്ഞു, ഹാദാ ഹബ്ലുൻ ലി സൈനബ, ഹാദാ ഹബ്ലുൻ ലി സൈനബ, ഇത് സൈനബ ബീവി റളിയല്ലാഹു അൻഹാ സൈനബയുടെ കയറാണ്, സൈനബ കിട്ടിയതാണ്. ഫഇദാ ഫതറത് തഅല്ലഖത് ബിഹി. നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ ക്ഷീണവും പ്രയാസമൊക്കെ ഉണ്ടാവുമ്പോ ആ കയറ് പിടിച്ചിട്ടാണ് സൈനബ നിസ്കരിക്കാറുള്ളത്. അങ്ങനെ പിടിക്കാൻ വേണ്ടി കെട്ടി. ക്ഷീണം വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, ക്ഷീണിച്ച് പ്രയാസപ്പെട്ട് അതിൽ പിടിച്ച് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയത്. ഫഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹുല്ലൂഹു, അതിനയച്ചിടുക, കയറഴിച്ചിടുക, കയറ് വേണ്ട. ലിയുസല്ലി അഹദുക്കും നശാത്തഹു, ഓരോരുത്തരും നിസ്കരിക്കുമ്പോ ഉന്മേഷത്തോടുകൂടെ നിസ്കരിക്കട്ടെ, ക്ഷീണിച്ചിട്ടല്ല, ഉന്മേഷത്തോടെ നിസ്കരിക്കട്ടെ. ഫഇദാ ഫതറ, ആർക്കെങ്കിലും ക്ഷീണം അനുഭവപ്പെട്ടാൽ, ആരെങ്കിലും ക്ഷീണിക്കുമ്പോ ഫലിയർഖുദ്, അവന്റെ ക്ഷീണം കഴിയുന്നത് അവരവൻ ഉറങ്ങട്ടെ. റഖദ യർഖുദ് ഫലിയർഖുദ്. നിസ്കരിക്കുമ്പോ നശാത്തുണ്ടാവണം, ഉന്മേഷമുണ്ടാവണം. അങ്ങനെ ക്ഷീണിക്കുന്ന സന്ദർഭത്തിൽ കയറ് പിടിച്ചടങ്ങേറായിട്ട് നിസ്കരിക്കണ്ട, ക്ഷീണം മാറിയിട്ട് നിസ്കരിച്ചാൽ മതി. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ വളരെ ലളിതമാണ്. ഇന്നദ്ദീന യുസ്റുൻ, വളരെ ലളിതമാണ്. പ്രയാസപ്പെടാൻ അല്ലാഹു ആരോടും കൽപ്പിക്കുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കുന്ന ആളുകളൊക്കെ ഉന്മേഷത്തോടെ നിസ്കരിക്കണം. ക്ഷീണം വരുമ്പോ അവന്റെ ക്ഷീണം മാറ്റാൻ റെസ്റ്റ് എടുക്കട്ടെ, ഉറങ്ങട്ടെ. وعن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم قال, ഐഷ ബീവി നിവേദനം ചെയ്യുന്നു, ഉദ്ധരിക്കുന്നു, നബി തങ്ങൾ പറഞ്ഞു എന്ത്? ഇദാ നഅസ അഹദുക്കും വഹുവ യുസല്ലി, നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ആർക്കെങ്കിലും ഉറക്കം തൂങ്ങൽ വന്നാൽ ഫലിയർഖുദ് ഹത്താ യദ്ഹബ അൻഹു അന്നൗം, അവന്റെ ഉറക്കം പോകുന്നത് വരെ അവൻ ഉറങ്ങട്ടെ. ആ തൂങ്ങിറക്കം പോകുന്നവരെ കുറച്ചേരം കടന്നുറങ്ങട്ടെ, അത് ഉറങ്ങി ഉറക്കം തൂങ്ങിയിട്ട് നിസ്കരിക്കരുതേ എന്ന് കരുതിയിട്ട് അത് സുബഹി നിസ്കാരം ഖളാ ആക്കാനുള്ള താപ്പാക്കണ്ടാരും, അതല്ല ഇതിന്റെ അർത്ഥം. ഏ ഇതൊന്നും അങ്ങനെ മനസ്സിലാക്കരുത്. ഫർദ് നിസ്കാരം സുബഹിക്ക് മൂലര് ഉറങ്ങാൻ പറഞ്ഞു, പിന്നെ നമുക്ക് കുറച്ച് ഉറങ്ങാം എന്ന് ചിന്തിക്കണ്ട, അതല്ല ഇതിന്റെ അർത്ഥം. സുബഹിക്ക് അഞ്ചു മണിക്ക് എണീക്കേണ്ട ആള് ഒരു ഏഴ് മണിക്ക് എണീക്കുക, ഏതായാലും ഇപ്പൊ ഉറക്കം തൂങ്ങി നിസ്കരിക്കണ്ട അല്ലേ എന്നല്ല, ഫർദ് നിസ്കാരത്തിന്റെ സമയത്ത് തന്നെ നിസ്കരിക്കണം. നമ്മളിപ്പോ സാധാരണ കുറെ അമലുകൾ ചെയ്യാറുണ്ട്, ഇബാദത്ത് എടുക്കാറുണ്ട്, ളുഹ നിസ്കരിക്കാറുണ്ട്, സുന്നത്തൊക്കെ നിസ്കരിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ നിസ്കരിക്കുമ്പോ ഉറക്കം വരും, കുറച്ച് റെസ്റ്റ് എടുത്ത് നിസ്കരിക്കട്ടെ. എന്തേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്? ഫഇന്ന അഹദകും, നിശ്ചയമായിട്ടും ഒരാൾ, ഇദാ സ്വല്ലാ വഹുവ നായിസുൻ, ഉറക്കം തൂങ്ങിയിട്ട് ഒരാൾ നിസ്കരിച്ചാൽ, ലാ യദ്രി, അവനിക്കറിയൂല, ലഅല്ലഹു യദ്ഹബു യസ്തഗ്ഫിറു ഫയസുബ്ബു നഫ്സഹു, അവൻ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട സന്ദർഭത്തിൽ ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട സ്ഥലത്ത് സ്വന്തം ശരീരത്തെ ചീത്ത പറയും. ചിലപ്പോ ഉറക്കം നിസ്കരിച്ചാൽ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നൊക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട സന്ദർഭത്തിൽ മോശമായ പദങ്ങൾ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ഉറങ്ങിയിട്ട് നിസ്കരിക്കുന്നു, ഫാത്തിഹയൊക്കെ ഓതുമ്പോ ആയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും, പല വാക്കുകളും മോശമായ വാക്കുകൾ ചിലപ്പോ വരും. അതുകൊണ്ട് നമ്മുടെ ഹൃദയം എങ്ങോട്ടാണ് സഞ്ചരിക്കുക, എവിടെ പോണത് ഒന്നും അറിയില്ല. ഖലബ യഖ്ലബൂലെ ഖൽബ് ഹൃദയതാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ഉറക്കം തൂങ്ങിയിട്ട് നിസ്കരിക്കരുത്. അതാണ് ഇന്നദ്ദീന യുസ്റുൻ, മതനിയമങ്ങൾ വളരെ ലളിതമാണ്. ഭക്ഷണം കഴിക്കാൻ വല്ലാതെ വിശക്കുന്ന സന്ദർഭത്തിൽ നിസ്കരിക്കല്ല വേണ്ടത്, ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിക്കണം. അതാണ് ഇന്നദ്ദീന യുസ്റുൻ, അള്ളാഹുവിന്റെ മതനിയമങ്ങൾ എളുപ്പമാണ്. വഅൻ അബി അബ്ദുല്ലാഹി ജാബിർ ബിൻ സുമറ റളിയല്ലാഹു അൻഹുമാ ഖാല, അബ്ദുല്ലാഹി ബിൻ ജാബിർ ബിൻ സുമറ എന്നിവർ പറയുന്നു, കുന്തു ഉസല്ലി മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലവാത്ത്, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഒരുപാട് നിസ്കാരങ്ങൾ നിസ്കരിച്ചു, നിസ്കരിക്കും. ഫകാനത്ത് സ്വലാത്തുഹു ഖസ്ദാ, നബിയുടെ നിസ്കാരം മിതമായ നിസ്കാരമായിരുന്നു, മിതത്വമുള്ളതായിരുന്നു. വഖുതുബതുഹു ഖസ്ദാ. നബിയുടെ ഖുതുബയും മിതമായ രൂപത്തിലുള്ള മധ്യനിലക്കുള്ളതായിരുന്നു. ഖസ്ദ് എന്ന് പറഞ്ഞാൽ ഐ ബൈന തൂലി വൽ ഖസ്രി, ദീർഘിപ്പിക്കുന്നതിന്റെയും ചുരുക്കുന്നതിന്റെയും ഇടയിലുള്ളതായിരുന്നു, മധ്യനിലയിലുള്ളതായിരുന്നു, മിതത്വമുള്ളതായിരുന്നു. നിസ്കാരാവട്ടെ ഖുതുബയാവട്ടെ. ചില മൂല്യന്മാർ എന്നെ പോലത്തെ ആൾക്കാരെന്നെ മയ്യത്ത് എടുക്കുമ്പോഴൊക്കെ ദ്വയർക്കുമ്പോ ആ മയ്യത്ത് വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി കൊടുന്ന് മയ്യത്ത് മറയാൻ നിൽക്കണ താങ്ങിട്ട് ദ്വയ അരമണിക്കൂർ ദ്വയന്നെ. ആൾക്കാർ അവസാനം ഇയാളെ ദ്വയ നിൽക്കാൻ വേണ്ടി ആമീൻ പറിച്ചു തുടങ്ങും, ദ്വയ നിർത്താൻ വേണ്ടിയിട്ട്. പാടില്ല, മനുഷ്യന്മാരെന്തിനാ ദ്വയർപ്പിക്കുന്നത്? അങ്ങനെ നീട്ടി നീട്ടി ദ്വയർക്കുക. അതേപോലെ ചില ദിക്റിന്റെ മജ്‌ലിസിൽ അതുപോലെ സദസ്സിലൊക്കെ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ദ്വയർക്ക് തന്നെ. ആൾക്കാരിത് കഴിഞ്ഞിട്ട് മനുഷ്യന്മാർക്ക് പല വഴിക്കും പോകുന്നുണ്ടാവും. എന്നിട്ട് ആൾക്കാരിങ്ങനെ ആമീൻ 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 ഇങ്ങനെ ഒരു അയഞ്ഞ മട്ടിന് അവസാനം മനസ്സിൽ പിരാവിട്ടും ആമീൻ പറയും മനുഷ്യന്മാർ. അതുപോലെ മയ്യത്ത് എടുക്കുന്ന സന്ദർഭത്തിൽ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കുറേ വഅദ് പറയാം. ആൾക്കാർ ഒന്നുണ്ടായി കഴിഞ്ഞാൽ പിന്നെയും മൂലയിൽ ദിക്റ് ചൊല്ലിച്ച. ഞാൻ ഇപ്പം നിന്നെ തന്നെ പറയണത്, നിങ്ങളെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ, ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ഒരു മിതത്വം നിസ്കരിക്കുകയാണെങ്കിലും കണ്ടമാനം അങ്ങോട്ട് മൂന്ന് നാല് പേജ് ശരിക്ക് ശരിയ സൂറത്തുകൾ ഓതി പെട്ടെന്ന് പെട്ടെന്ന് നിസ്കരിക്കും. അവിടെ മിതത്വം പാലിക്കണം, അപ്പോഴൊക്കെ നടക്കുള്ളൂ. ഖുതുബ ഓതാണ് നീട്ടി നീട്ടി വലിച്ച് പരമാവധി ഖുതുബയൊക്കെ ഞാനൊക്കെ ചുരുക്കിയിട്ടാ ഓതല്. നീട്ടി വലിച്ച് കുറേ സമയം ഓതുക, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഓതനല്ല വേണ്ടത്, ഒരു മിതത്വം പാലിക്കണം. ഇങ്ങനെ നമ്മുടെ അമലുകളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പ്രത്യേകിച്ചും ആ കാര്യം ശ്രദ്ധിക്കണം. മഹാന്മാരായ പിന്നെ സയ്യിദന്മാരൊക്കെ ദുആ ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ പാകത്തിന് ഇങ്ങനെ എന്ത് ചെയ്യണം, അമലുകൾക്കിടയിൽ മിതത്വം പാലിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചെയ്യുന്ന അമല് നിത്യമായിട്ട് ചെയ്യണം, അതാണ് അള്ളാഹുവിന് ഇഷ്ടം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ.